നമസ്കാരം. ഇസ്രായേലിലേക്ക് ഇന്നലെ ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ ഇസ്രായേലിൻ്റെ പ്രതികരണം എങ്ങനെയായിരിക്കും എന്നാണ് ഇപ്പോൾ എല്ലാവരും ചിന്തിക്കുന്നത്. ഒരു സംശയവും വേണ്ട, അക്കാര്യത്തിൽ ഇസ്രായേൽ തിരിച്ചടിക്കുക തന്നെ ചെയ്യും. പക്ഷേ അത് എങ്ങനെ എന്നുള്ളതാണ് ചോദ്യം. ഇന്നലെ രാത്രി പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അതിൻ്റെ മന്ത്രിസഭാ അംഗങ്ങളുമെല്ലാം തന്നെ ഇക്കാര്യം ചർച്ച ചെയ്തിരുന്നു എന്നാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനുമായി നെതന്യാഹു ഈ വിഷയം ചർച്ച ചെയ്യുമെന്നും അതിനുശേഷമായിരിക്കാം ഇക്കാര്യത്തിലൊരു അന്തിമ തീരുമാനമെടുക്കുക എന്നുമാണ് ഇപ്പോൾ ഈ മാധ്യമങ്ങൾ സൂചിപ്പിക്കുന്നത്. എന്തൊക്കെയായിരിക്കാം ഇറാനിൽ ഇസ്രായേൽ ലക്ഷ്യമിടുന്നത്? ഇറാൻ്റെ പ്രധാന സാമ്പത്തിക സ്രോതസ്സായ എണ്ണക്കിണറുകൾ തന്നെയായിരിക്കും അവരുടെ പ്രധാന ടാർഗറ്റ് എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. എണ്ണക്കിണറുകളും ഓയിൽ റിഫൈനറികളുമെല്ലാം തന്നെ ഒരു പക്ഷേ നിമിഷ നേരം കൊണ്ട് തകർക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഇസ്രായേലിൻ്റെ കൈവശമുണ്ട്. അങ്ങനെ ഒന്ന് സംഭവിച്ചാൽ അത് ഇറാനെ സാമ്പത്തികമായി തന്നെ ഏറെ തകർക്കും എന്ന് ഇസ്രായേലിന് നന്നായിട്ട് അറിയുകയും ചെയ്യാം. എണ്ണ ഉൽപ്പാദനമാണ് അവരുടെ പ്രധാന വരുമാന സ്രോതസ്സുകളിൽ ഒന്ന്. മിസൈൽ ആക്രമണത്തിൽ ഓയിൽ റിഫൈനറികൾക്കും എണ്ണക്കിണറുകൾക്കും എല്ലാം എന്തെങ്കിലും സംഭവിച്ചാൽ അവ ശരിയാക്കിയെടുക്കാൻ തന്നെ വർഷങ്ങളെടുക്കും എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ ഇറാനിലേക്ക് ആക്രമിക്കുകയാണെങ്കിൽ ആദ്യത്തെ അവരുടെ ടാർഗറ്റ് ഇവരുടെ എണ്ണ സമ്പത്ത് തന്നെ ആയിരിക്കും എന്ന് ഏതാണ്ട് തീർച്ചയായി കഴിഞ്ഞു. രണ്ടാമത് ഇറാൻ്റെ കൈവശമുള്ളത് അവരുടെ ആണവായുധങ്ങളും ആണവ ശേഖരവുമെല്ലാമാണ്. ഇറാൻ്റെ ആണവ പദ്ധതിയെക്കുറിച്ചുള്ള മുഴുവൻ വിവരങ്ങളും ഇസ്രായേലിൻ്റെ കൈവശമുണ്ട് എന്നുള്ളത് കഴിഞ്ഞ ദിവസം തന്നെ പുറത്തു വന്ന ഒരു വാർത്ത സൂചിപ്പിക്കുന്നുണ്ട്. ഇറാനിലെ മുൻ പ്രസിഡന്റായ നജാദ് പുറത്തുവിട്ട വിവരമനുസരിച്ച് ഇസ്രായേലിൻ്റെ രഹസ്യാന്വേഷണ സംഘടനയായ മൊസാദിനെ അവർ ഇറാനിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ എന്ന് നിരീക്ഷിക്കാൻ വേണ്ടി ഇറാൻ സർക്കാർ നിയോഗിച്ച ആ അന്വേഷണ സംഘത്തിലെ മുഴുവൻ പേരും മൊസാദ് ചാരന്മാരായി മാറി എന്ന സംഭവം. മാത്രമല്ല, തങ്ങൾക്ക് അവിടെ നിന്ന് ലഭിച്ച ഇറാൻ്റെ ആണവ പദ്ധതി സംബന്ധിച്ചുള്ള മുഴുവൻ വിവരങ്ങളും ഇസ്രായേൽ സർക്കാരിനെ ഏൽപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നാണ് നജാദിൻ്റെ വാക്കുകളിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായി ഇറാൻ്റെ ആണവ സംവിധാനങ്ങളെല്ലാം തന്നെ എവിടെയാണ്, അത് ഭൂമിക്കടിയിലാണോ മുകളിലാണോ തുടങ്ങിയ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ആ സ്ഥലത്തെക്കുറിച്ചുമെല്ലാം വളരെ വ്യക്തമായ ധാരണ തന്നെ ഇസ്രായേലിനുണ്ടായിരിക്കാം. അങ്ങനെ നോക്കുമ്പോൾ ആ മേഖലയിലേക്കും ഒരുപക്ഷെ ആക്രമണം വ്യാപിപ്പിക്കുമോ എന്ന് സംശയമുണ്ട്. ഇറാൻ പലപ്പോഴും ധൈര്യം പറയാറുണ്ട് തങ്ങളുടെ കൈവശം ആണവായുധമുണ്ട് എന്നുള്ളതാണ്. പക്ഷേ അതൊന്നും പ്രയോഗിക്കാൻ നിലവിലെ സാഹചര്യങ്ങളിൽ ഇറാൻ ഒരിക്കലും സാധിക്കില്ല. ഇസ്രായേൽ ആക്രമണം തുടങ്ങിയാൽ പിന്നെ നിമിഷങ്ങൾ മതി ഇറാനെ തീർക്കാൻ എന്ന് എല്ലാവർക്കും അറിയാം. ഇറാനിലെ സാധാരണക്കാരായ ജനങ്ങളെ സംബന്ധിച്ച് പക്ഷേ അത് ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഒരുപക്ഷെ ആണവ നിലയങ്ങൾ ആക്രമിക്കില്ല എന്നാണ് പൊതുവെ നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയുന്നത്. പിന്നീട് അവരുടെ അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ തന്നെ വിമാനത്താവളങ്ങളും തുറമുഖങ്ങളും എല്ലാം ഒരുപക്ഷെ ഇസ്രായേൽ ലക്ഷ്യമിടാനുള്ള സാധ്യതയുണ്ട്. ഇന്നലെ നൂറ്റി എൺപത്തി ഒന്നോളം മിസൈലുകളാണ് ഇറാൻ ഇസ്രായേലിലേക്ക് അയച്ചത് എങ്കിലും അത് കാരണം ആർക്കും ഒരു ആപത്തും സംഭവിച്ചില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇസ്രായേലിൻ്റെ അയൺ ഡോം സംവിധാനം വളരെ ശക്തമായി തന്നെ പ്രവർത്തിച്ചു. ഈ മിസൈലുകളെ തടയാൻ കഴിഞ്ഞു. കൂടാതെ ജോർദാൻ വഴിയാണ് ഈ മിസൈലുകൾ ഇസ്രായേലിലേക്ക് കടന്നു വന്നത്. അതുകൊണ്ട് തന്നെ ജോർദാനിലെ മിസൈൽ പ്രതിരോധ സംവിധാനവും ഒരുപക്ഷെ കുറേ മിസൈലുകൾ തകർത്ത് കാണും. പിന്നെ അമേരിക്കയുടെ യുദ്ധക്കപ്പലുകൾ അവ ഗൾഫ് കടലിൽ തന്നെ ഉണ്ട്. അവരും അവരുടെ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഈ മിസൈലുകളെ തകർത്ത് തരിപ്പണമാക്കിയിരിക്കാം. ഇറാനെ സംബന്ധിച്ച് കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ അവർ ഇസ്രായേലിലേക്ക് ഒരു ആക്രമണം നടത്തിയിരുന്നു. അത് ആ ആക്രമണത്തിൻ്റെ പശ്ചാത്തലം ഇസ്രായേൽ സിറിയയിലെ ഡമാസ്കസിലുള്ള ഇറാൻ്റെ കോൺസുലേറ്റ് ആക്രമിച്ചതാണ്. ഒരു ദിവസം മാത്രം ആക്രമിച്ചതിന് ശേഷം പിന്നീട് അവർ പിൻവാങ്ങുകയായിരുന്നു. ഇനി അങ്ങോട്ട് ആക്രമിക്കില്ല എന്നാണ് അന്ന് പറഞ്ഞത്. പക്ഷേ കഴിഞ്ഞ ദിവസം ഉണ്ടായത് ചിലപ്പോൾ നിൽക്കക്കളിയില്ലാതെ ചെയ്തതായിരിക്കാം. കാരണം തങ്ങൾ പാലൂട്ടി വളർത്തിക്കൊണ്ടുവന്ന ഹിസ്ബുള്ള എന്ന തീവ്രവാദ സംഘടനയെ തീർത്തും ഇല്ലാതാക്കിയ ഇസ്രായേലിനോട് ഇത്രയെങ്കിലും ചെയ്യണ്ടേ എന്നുള്ള ചിന്തയായിരിക്കാം ഒരുപക്ഷെ അവരെ ഇതൊക്കെ തന്നെ ചെയ്യാൻ പ്രേരിപ്പിച്ചത്. പക്ഷേ ഇസ്രായേലിനെ സംബന്ധിച്ച് തങ്ങളെ വേദനിപ്പിച്ച ആരെയും വെറുതെ വിടുന്ന ശീലം അവർക്കില്ല എന്നുള്ളത് കൊണ്ട് തന്നെ ശക്തമായ തിരിച്ചടി ഉറപ്പാണ്. അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇക്കാര്യത്തിൽ ഇസ്രായേലിനോടൊപ്പം നിൽക്കും എന്നുള്ളതും നൂറ് ശതമാനം തീർച്ചയുമാണ്. ഇസ്രായേലിലേക്ക് മിസൈൽ ആക്രമണം നടത്തിയ ഇറാൻ്റെ നടപടിയെക്കുറിച്ച് പ്രധാനമന്ത്രി benjamin netanyahu പറഞ്ഞത് അവർ വലിയൊരു തെറ്റ് ചെയ്തു, അതിൻ്റെ വില അവർക്ക് കിട്ടുക തന്നെ ചെയ്യുമെന്നാണ്. അതായത് ആക്രമണം ഉറപ്പാണ്, പക്ഷേ അത് എപ്പോൾ എന്നുള്ളതാണ് ഇനി ഉയരുന്ന ചോദ്യം. ഇറാൻ ഒരുപക്ഷെ തങ്ങളുടെ കൈവശമുള്ള മിസൈലുകളൊക്കെ ആയിരിക്കാം ഇന്നലെ അയച്ചത്. അവരുടെ കൈവശം ഒരുപാട് മിസൈലുകളും മറ്റു ആയുധങ്ങളൊക്കെ ഉണ്ട് എന്നുള്ള സത്യമാണ്. പക്ഷേ വ്യോമസേനയൊക്കെ സംബന്ധിച്ച് പറയുമ്പോൾ അവരുടെ വ്യോമസേനയും കരസേനയും എല്ലാം തന്നെ ദുർബലമാണ് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേലുമായി ഒരു യുദ്ധത്തിന് തയ്യാറായാൽ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ എല്ലാം ചേർന്ന് വളഞ്ഞിട്ട് ഇറാനെ ആക്രമിച്ച് തീർത്ത് ഇല്ലാതാക്കും എന്നവർക്കറിയാം. കൂടാതെ അവിടുത്തെ മതഭരണകൂടത്തെയും ഒരുപക്ഷെ പുറത്താക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പത് വരെ വളരെ സ്വാതന്ത്ര്യത്തോടു കൂടി വളർന്ന ഒരു ജനതയാണ് ഈ മത നേതൃത്വം ഇപ്പോൾ അടിമകളെ പോലെ കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനെതിരെ പ്രതിഷേധം വരാറുണ്ട്. ഇറാനിലെ മതഭരണകൂടം അവയെല്ലാം അടിച്ചമർത്താൻ ശ്രമിക്കാറുമുണ്ട്. നാളെ ഒരുപക്ഷെ അവിടുത്തെ മതനേതൃത്വത്തെ എല്ലാം പുറത്താക്കിക്കൊണ്ട് ഒരു സ്വാതന്ത്ര്യം ഇസ്രായേൽ നേടിക്കൊടുത്താൽ ഈ മത പണ്ഡിതന്മാരെല്ലാവരും അവിടെ നിന്ന് ഓടി രക്ഷപ്പെടേണ്ട അവസ്ഥ വരും എന്നുള്ളത് ഉറപ്പാണ്. ഇതുകൊണ്ടൊക്കെ തന്നെയായിരിക്കാം ഒരുപക്ഷെ അവരുടെ പരമോന്നത നേതാവായി അവിടെ എല്ലാ കാര്യത്തിലും തീരുമാനമെടുക്കാൻ അധികാരമുള്ള പരമോന്നത നേതാവ് ayatollah ali khamenei ഇപ്പോൾ എവിടെയോ പോയി ഒളിച്ചിരിക്കുന്നത്. ഇസ്രായേലിനെ ദ്രോഹിക്കാൻ ഇറങ്ങിയ പലരും ഇപ്പോഴും ഒളിവിൽ തന്നെയാണ്. മറ്റു ചിലരാകട്ടെ പരലോകത്തുമാണ്. എന്തായാലും ഇറാനിലേക്ക് ഇസ്രായേൽ സൈനിക നടപടി നടത്തും എന്നുള്ളത് ഉറപ്പാണ്. അതിനി എപ്പോൾ എന്ന് മാത്രം നമ്മൾ ചിന്തിച്ചാൽ മതി.